ഇന്ന് ജൂൺ ഒമ്പത് തിങ്കളാഴ്ച. പ്രതീക്ഷയും പ്രത്യാശയും നിറയുന്ന ഒരു ദിവസത്തിലേക്ക് വീണ്ടും നമ്മൾ ഉണർന്നെഴുന്നേൽക്കുകയാണ്. എല്ലാവർക്കും Ammoos travelogue ന്റെ പ്രഭാതധാരയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോടൊരു കഥ പറയട്ടെ. ഒരു ഓൺലൈൻ പത്രത്തിൽ ഞാൻ വായിച്ചതാണിത്. Professor A V Itty Mavelikkara sir എഴുതിയ ഒരു സുഭാഷിതം എന്ന് തന്നെ പറയാം. എന്നാൽ കഥ തുടങ്ങിയാലോ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ? ഒരാൾ അതിമനോഹരവും ഫലസമൃദ്ധവുമായ ഒരു കൃഷിയിടത്തിൻ്റെ മധ്യത്തിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. വാഹനം നിർത്തി കൃഷിയിടത്തിനുള്ളിൽ പ്രവേശിച്ച അയാൾ നിലം ഉഴുതുകൊണ്ടിരുന്ന കൃഷിക്കാരനോട് പറഞ്ഞു, ദൈവം നിങ്ങളെ മനോഹരമായ ഒരു കൃഷിയിടം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങൾ ദൈവത്തോട് നന്ദിയുള്ളവനായിരിക്കണം. അപ്പോൾ കർഷകൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞത് ശരിയാണ്. എനിക്ക് ദൈവത്തോട് ഏറെ കടപ്പാടുണ്ട്. പക്ഷേ ഈ കൃഷിയിടം എൻ്റെ അധ്വാനത്തിൻ്റെ കൂടി ഫലമാണ്. അതിന് നിങ്ങൾ എനിക്ക് നന്ദി പറയണം. അധ്വാനമാണ് ആരാധന. വിളഞ്ഞു നിൽക്കുന്ന വയലുകൾ പങ്കുവെക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വം മാത്രമല്ല, വിത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും അധ്വാനത്തിൻ്റെയും മഹത്വം കൂടിയാണ്. വിത്തിൽ നിന്നും വിളവിലേക്കുള്ള ദൂരം ഏറെയാണ്. വിളഭൂമി വെറും അധ്വാനത്തിൻ്റെ ഭൂമിക മാത്രമല്ല, കർഷകൻ കണ്ട പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെയും സമരഭൂമി കൂടിയാണത്. ഭൂമി ചിലർക്ക് കളിസ്ഥലം, ചിലർക്ക് ശ്മശാനം, മറ്റു ചിലർക്ക് മാലിന്യം നിക്ഷേപിക്കാനുള്ള നിക്ഷേപകേന്ദ്രം. അധ്വാനിക്കാനും വിതയ്ക്കാനും വളർത്താനും അറിയാവുന്നവന് അത് വിളഭൂമിയാണ്, ഒപ്പം വിശുദ്ധ ഭൂമിയും. പരീക്ഷണങ്ങളെയും സങ്കീർണതകളെയും ഇഷ്ടപ്പെടുന്നവർ വരണ്ടുണങ്ങിയ നിലത്തിലും അവസരങ്ങൾ കണ്ടെത്തും. സ്വന്തം മുദ്ര അവിടെ പതിപ്പിക്കും. പ്രദർശനം കണ്ടാൽ പോരാ, പ്രവർത്തനങ്ങൾ കൂടി കാണണം. അപ്പോഴേ അധ്വാനത്തോട് ആദരവ് തോന്നൂ. എല്ലാ സിദ്ധികൾക്കും പിന്നിൽ അല്പമല്ലാത്തതായ അധ്വാനവും അർപ്പണവും ഉണ്ടാകും. അധ്വാനികളെ ആദരിക്കുക മാത്രമല്ല ചെയ്യേണ്ടത്, അധ്വാനശീലം നമുക്ക് വളർത്തിയെടുക്കാനുമാകണം. അധ്വാനമാണ് ആരാധന. സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിനം ശാന്തിയും സമാധാനവും നിറഞ്ഞതാകട്ടെ. നേരുന്നു നന്മകൾ. നാളെ കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി സസ്നേഹം നിങ്ങളുടെ അമ്മു പി എം കോങ്ങാട്ടിൽ.